നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ആറും ഏഴും വചനങ്ങൾ.
യോഹന്നാൻ രണ്ട് ആറും ഏഴും. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവയെല്ലാം അവർ അവയെല്ലാം വക്കോളം നിറച്ചു.
ഈ ഒരു രണ്ട് വചനത്തില് ലോകത്തെ മുഴുവൻ, നമ്മുടെ ജീവിതത്തെ മുഴുവൻ ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഓരോ വചനത്തിലും എത്രമാത്രം രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നു. ഇവിടെ കാണുന്ന ആറ് കൽഭരണി, ഇത് ലോക ചരിത്രത്തിന്റെ ആറ് യുഗങ്ങളാണ്, നമ്മുടെ ജീവിതത്തിന്റെ ആറ് അവസ്ഥകളാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തത് സൃഷ്ടി മുതല് നോഹ വരെയുള്ള കാലഘട്ടമാണ്. നമ്മുടെ ജീവിതത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ശൈശവകാലം, പിന്നെ അവിടുന്ന് നോഹ മുതൽ അബ്രാഹം വരെ, ഇൻഫൻസി കഴിഞ്ഞ് നമ്മുടെ ഒരു ചൈൽഡ്ഹുഡ് സമയം, നോഹ മുതൽ അബ്രാഹം വരെ, ദാവീദ് വരെ, അതൊരു കൗമാരപ്രായം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നാലാമത്തത് ദാവീദ് മുതൽ ബാബിലോണിയം വരെ, അത് യുവത്വത്തിന്റെ സമയമാണ്. ബാബിലോണിയം മുതല് ഈശോയുടെ വരവ് വരെ കുറെ അനുഭവത്തിലൂടെ കടന്നു വരുമ്പോൾ പക്വതയിലേക്ക് കടന്നു വരും. പിന്നെ ആറാമത്തത് ഈശോയുടെ വരവ്, ആ സമയമാകുമ്പോഴേക്കും വാർദ്ധക്യത്തിലേക്ക് എത്തുക. അവിടുന്ന് പിന്നൊരു സമയമുണ്ട്, അത് നിത്യമായ സാബത്ത് അല്ലെങ്കിൽ രണ്ടാം പുനരുത്ഥാനം വരെയുള്ള സമയമാണ്. ഇങ്ങനെ ആറ് ഇതിലൂടെയാണ് ചരിത്രം പോകുന്നത്. ആ ചരിത്രം പോയി അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നത് ഈശോയുടെ വരവും, അതാണ് അവസാനത്തെ ഉടമ്പടി. ഇതാണ് ആറ് കൽഭരണി എന്ന് പറയും. ഈ രണ്ടോ മൂന്നോ എന്ന് പറയുന്നത് ത്രിത്വത്തെ സൂചിപ്പി സൂചിപ്പിക്കുന്നതാണ്. ചില സ്ഥലത്ത് ത്രിത്വം മൂന്നായിട്ട് സൂചിപ്പിക്കുന്നു, ചിലയിടത്ത് രണ്ട് സൂചിപ്പിക്കുന്നെങ്കിലും മൂന്ന് അവിടെയുണ്ട്. മൂന്നാമത്തത്.
രണ്ട് വചനങ്ങൾ നോക്കാം. മത്തായി ഇരുപത്തി എട്ട് പത്തൊമ്പത്.
മത്തായി ഇരുപത്തിയെട്ട് പത്തൊമ്പത്. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
അവിടെ ആ മൂന്ന് പേരെയും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉം യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്.
യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന്. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവിടെ പരിശുദ്ധാത്മാവുണ്ട്. അപ്പൊ രണ്ട് അവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. വെള്ളത്തിൽ നിന്നാണ് വീഞ്ഞുണ്ടാക്കുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഈശോ പഴയ നിയമത്തെ ഒന്നും ഇല്ലായ്മ ചെയ്യുന്നില്ല, അതിനെ പൂർത്തീകരിക്കുകയാണ്. അതാണ് മത്തായി അഞ്ച് പതിനേഴില് നമ്മൾ വായിക്കും.
മത്തായി അഞ്ച് പതിനേഴ്. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്.
അതുകൊണ്ടാണ് ഈശോ പഴയ നിയമത്തിലൂടെയാണ് ആ എമ്മാവൂസിൽ പോയവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്. ലൂക്ക ഇരുപത്തിനാലില് ആ നാൽപ്പത്തി അഞ്ചാം വചനം ഒന്ന് വായിക്കും.
ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ച്. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു.
തുറന്നു, അതായത് അങ്ങനെ തുറന്നത് അതിനു മുമ്പ് പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് പറഞ്ഞു തന്നെ ചിലവര് പഠിപ്പിക്കുന്നുണ്ട് പഴയതൊന്നും വേണ്ട പുതിയത് മാത്രം മതിയെന്ന്. അത് ഈശോ പഠിപ്പിക്കുന്നില്ല. ഈശോ പറയുന്നത് പൂർത്തീകരിക്കുന്നതാണ്. പഴയതും നമുക്ക് വേണം, പുതിയതും വേണം. പുതിയതിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പഴയതില്ല എന്ന് പറയുന്നത് ഒരു തരം ചരിത്രത്തെയും വചനത്തെയും മുറിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ പുതിയത് ആണ് നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്. പക്ഷെ അതിന്റെ അർത്ഥം പഴയതില്ല എന്നുള്ളതല്ല. ഇനി നമുക്ക് ഇവിടെ ഏഴാം വചനം ഒന്ന് വായിക്കാം.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു.
അപ്പൊ ഇത് ആരാ ചെയ്യുന്നത്? ദാസരാണ് ചെയ്യുന്നത്. എന്തിനാണ് ഈശോ ഈ ദാസരെ അവിടെ കൊണ്ടുവന്നത്? അവരെല്ലാം കാണിച്ചു കൊടുക്കണം ഈശോയ്ക്ക്. എന്നിട്ട് വേണം അവര് സാക്ഷികളാകാൻ വേണ്ടിയിട്ട്. അവര് കണ്ടതാണ് അവര് സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാലോ, ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്നിലുള്ള വചനം
ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
കാണലാണ്, പിന്നെ വെളിപാടുകളിലൂടെ കൊടുക്കുന്നത്. അതാണ് ദാസർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത് കാണുണ്ടല്ലോ. വെളിപാട് ഒന്ന് ഒന്ന്.
വെളിപാട് ഒന്ന് ഒന്ന്. ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിനു വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപ്പാട്.
ഈ ദാസന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത് അവര് യേശുവിന്റെ സത്യസന്ധമായ സാക്ഷികളാകാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മുടെ വിളി. Praise the Lord.